ഹലോ, എന്തൊക്കെയാണ്? സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതൊരു പെർഫ്യൂമാണ് കേട്ടോ. പെർഫ്യൂമിനോട് എനിക്ക് ഒരു വല്ലാത്ത മുഹബത്താണ്. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം ഈ പെർഫ്യൂമിനെ കുറിച്ചല്ല, ഇതിവിടെ ഇരിക്കട്ടെ. ഇത് അപ്പോൾ കുക്കറിൽ എങ്ങനെ coffee ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നമ്മളിവിടെ പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ Subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായി ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, coffee പൊടിയുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് coffee ഉണ്ടാക്കാം. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മളിതിന് എടുക്കുന്നത്. ഇനി ഒരല്പം coffee പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മതിയാവും. സ്ട്രോങ് വേണ്ടവർക്ക് സ്ട്രോങ് കൂട്ടാം. ഇതുണ്ട്, നല്ല പൗഡറാണ്, നല്ല കോഫീൻ്റെ. വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ഇന്നാളും വയനാട്ടിൽ പോയപ്പം വാങ്ങിയതാണിത്. ഓവറായ സ്ട്രോങ് ആയി പോവും, നമുക്കത് മാത്രം ചേർത്താൽ മതി. പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് മധുരം കൂടുതൽ വേണം. ഓക്കെ, അടുപ്പ് കത്തിച്ചെടുക്കാം. ഓക്കെ, ഇനിയൊരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ coffee ഇതാ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. coffee ഇതാ ഏകദേശം റെഡിയാകാൻ പോവുകയാണ്. ഒരു വിസിൽ മതി. ആ വിസിലോട് കൂടി നമുക്കിത് ഓഫ് ചെയ്യാം.
ഓക്കെ, ഒരു വിസിലടിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. നമുക്ക് തുറന്നു നോക്കാം. അയ്യോ, അപ്പം നമ്മുടെ coffee ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Cooker coffee. ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് പരീക്ഷിച്ച് നോക്കിയതാണ്, നമ്മളൊന്ന് പരീക്ഷിച്ചു. അപ്പം നമ്മുടെ coffee റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് cooker coffee,
Cooker.
നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ഇത് വീട്ടിൽ നിന്ന് പരീക്ഷിക്കാവുന്നതാണ്. ചെറിയ സിമ്പിളാണ്. കുക്കർ എടുക്കുക, കുറച്ച് coffee പൊടി ഇടുക, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക, കുറച്ച് coffee പൊടി ഇടുക, പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കുക, അടുപ്പത്ത് വെക്കുക. ഒരു വിസിൽ മാത്രം, ഒറ്റ വിസിൽ, coffee റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും ബൈ.